നിലമ്പൂരിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടി ഉടമകൾ മുങ്ങിയ സംബവത്തിൽ നിക്ഷേപകർക്കൊപ്പം ഉണ്ടാകുമെന്ന് പി വി അൻവർ എംഎൽഎ. സംസ്ഥാന സർക്കാരിന് പരാതി നൽകുന്നതോടൊപ്പം കോടതിയെയും സമീപിക്കും. പണം നഷ്ടപ്പെട്ടവരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചായിരിക്കും തുടർ നടപടികളിലേക്ക് നീങ്ങുക എന്ന് പി വി അൻവർ എംഎൽഎ പറഞ്ഞു. നാട്ടിൽ ചിട്ടികൾ സ്വകാര്യ കമ്പനികളും വ്യക്തികളും പണമിടപാട് സ്ഥാപനം തുടങ്ങണമെങ്കിൽ നിലവിലെ ചട്ടങ്ങൾ പാലിച്ചായിരിക്കണമെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ നാട്ടുകാരെ പൈസ മുഴുവൻ ഓലെ കയ്യിലല്ലേ? എല്ലാ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മുടെ നാട്ടിലെ പൈസ. അപ്പോൾ നാട്ടുകാരെ പൈസ ഓലെ കയ്യിലുണ്ട്. ആ പൈസ വെച്ചിട്ടുള്ള സ്വാധീനങ്ങൾ അവരുണ്ടാക്കും. അതാണല്ലോ ഈ പല കേസുകളും പിടുത്തമില്ലാതെ പോയത്. ഇതിൽ ഒരുപാട് പോലീസ് ഓഫീസർമാർ ഇപ്പോൾ നമുക്കറിയാം. ഇപ്പോൾ ഇവിടുത്തെ നിഷാദിൻ്റെമായി ബന്ധപ്പെട്ട കേസ്, തൃശ്ശൂരിലെ കേസിലൊക്കെ മുൻ ഐജി സുരേന്ദ്രൻ അടക്കം നിരവധി കേസിൽ പ്രതിയാ. ഇപ്പം മാവുങ്കൽ, എന്ത് മാവുങ്കല, മോൺസൺ, ആരാ പ്രതി? മൂന്നാല് പോലീസ് ഓഫീസർമാരാണ്. അപ്പൊ ഇനിയും ഇങ്ങനത്തെ കേസുകളുണ്ട്. കാരണം പോലീസ് ഓഫീസർമാരുടെ ഒരു വലിയ വലിയ റേഞ്ചിൽ ഒരു വിഭാഗത്തിനൊക്കെ സൈഡ് നിൽക്കുന്നു എന്നത് ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഇവർക്കൊക്കെ രക്ഷപ്പെടാൻ വഴിയുണ്ടാവും.
നിലമ്പൂരിലെ സമാനമായ തട്ടിപ്പുകൾ പലയിടത്തും വ്യാപകമാകുമ്പോൾ സർക്കാരും വകുപ്പ് ഉദ്യോഗസ്ഥരും കാണിക്കുന്ന അലംഭാവമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കാൻ കാരണമെന്നും നിക്ഷേപകരുടെ പണവുമായി മുങ്ങിയവർക്ക് ചില ബന്ധുക്കളും മറ്റു സംരക്ഷണം ഒരുക്കുന്നതായുള്ള നിക്ഷേപകരുടെ പരാതി ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നിക്ഷേപകരെ പറ്റിച്ച പണം അവരുടെ പക്കലുള്ളപ്പോൾ അതിനും സാധ്യതയുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. പല തട്ടിപ്പുകാർക്കും സഹായമൊരുക്കിയ കേസുകളിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികളായ സംഭവവും എംഎൽഎ എടുത്തു പറഞ്ഞു. നിലമ്പൂരിലെ കാരാട്ടുകുറീസിലും ധനക്ഷേമനിധിയിലുമായി നിക്ഷേപകർ നൽകാനുള്ളത് 10 കോടി രൂപയിലേറെ ഉണ്ടെന്ന് ഈ ബാങ്കുകളിലെ മാനേജർമാർ എംഎൽഎയോട് പറഞ്ഞു. കാരാട്ടുകുറീസിൽ പണം നിക്ഷേപിച്ചവരിൽ 90 ശതമാനവും പാവപ്പെട്ടവരാണ്. ധനക്ഷേമനിധിയിൽ ലക്ഷങ്ങളാണ് പലരും സ്ഥിര നിക്ഷേപം ഇട്ടിട്ടുള്ളത്. പരാതിയിൽ പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുമെന്ന പ്രതീക്ഷയും എംഎൽഎ പ്രകടിപ്പിച്ചു. എംഎൽഎ വരുമെന്നറിഞ്ഞതോടെ നിക്ഷേപകരും ബ്രാഞ്ചുകളിലെ ജീവനക്കാരും ഏജന്റുമാരും സ്ഥലത്തെത്തിയിരുന്നു. എടക്കര ഉണിച്ചന്തം സ്വദേശി സന്തോഷ്, എടക്കര മില്ലുംപടി സ്വദേശി മുബഷീർ എന്നിവരാണ് കോടികളുമായി നാടുകടന്നത്. നിലമ്പൂരിലെ സമാനമായ തട്ടിപ്പാണ് കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിലായി 13 ബ്രാഞ്ചുകളിലും നടത്തിയിട്ടുള്ളത്. കുറഞ്ഞത് 14 ബ്രാഞ്ചുകളിലായി 100 കോടിയിലേറെ രൂപ ഇവർ തട്ടിയെടുത്തെന്നാണ് സൂചന. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.